പിന്നെ നമ്മുടെ ഈ പാക്ക് ഉണ്ടല്ലോ, ഡ്രൈ സ്കിന്നുകാർക്ക് വളരെ നല്ലതാണ് കേട്ടോ. തേങ്ങാപ്പാലിൽ ആയതുകൊണ്ട് നല്ല വളരെ നല്ലതാണ്. പിന്നെ മുഖക്കുരു വരുമെന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ പാൽ. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പെട്ടെന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാനേ നാളികേരപ്പാൽ വെച്ചിട്ട് ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മീൻകറിയിലേക്ക് എടുത്തതാണ്. മീൻകറിയിലേക്ക് നമ്മൾ പിഴിഞ്ഞപ്പോൾ ആണ് ഇങ്ങനത്തെ ഒരു പാക്ക് ഇടാനായിട്ട് തോന്നിയത് കേട്ടോ. പിന്നെ ഒന്ന് യാത്രയ്ക്ക് പോയി വന്നപ്പോൾ ഒത്തിരിയൊക്കെ ഡള്ളായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. മീൻകറി കാണിച്ചു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പാക്ക് തയ്യാറാക്കാം കേട്ടോ. സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ അടിച്ച് മാറ്റിയെടുത്ത പാലിലാണ് നമ്മളിന്ന് തേങ്ങാ പാലിൽ കേട്ടോ. ആദ്യം നമുക്ക് കുറച്ച് ഉടൻ കളിയാക്കാൻ പോർന്ന് കുറച്ച് അരിപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് കുറച്ച് കോഫി പൗഡർ, അത് തരിയുള്ളതായാലും കുഴപ്പമില്ല, തരിയില്ലാത്തതായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമുക്ക് നമ്മൾ അടിച്ചു മാറ്റി വെച്ച തേങ്ങാപ്പാൽ, ഇത് മിക്സ് ചെയ്യാൻ പാകത്തിനുള്ളത്. പിന്നെ ഒരു ചെറുതായിട്ടൊരു ഇതുണ്ട് തേൻ കേട്ടോ. തേന് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ ഇത് മൂന്ന് മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ക്രീമി രൂപത്തിലാക്കിയിട്ട് വേണം കേട്ടോ ഇടണമെങ്കിൽ. നമുക്ക് പാലും തൈരും ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. അടുക്കളയിൽ നമ്മൾ പണിയെടുക്കുമ്പോൾ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ഈ പാക്ക് ഉണ്ടല്ലോ, ഡ്രൈ സ്കിന്നുകാർക്ക് വളരെ നല്ലതാണ് കേട്ടോ. തേങ്ങാപ്പാലിൽ ആയതുകൊണ്ട് നല്ല വളരെ നല്ലതാണ്. പിന്നെ മുഖക്കുരു വരുമെന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ പാല് തൈരൊക്കെ ഉപയോഗിക്കുമ്പോൾ പലർക്കും മുഖക്കുരു വരുമല്ലോ. എന്നുവെച്ചാൽ പല സ്കിന്നാണ് പലരുടെയും. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിച്ചിട്ട് വേണം. എല്ലാ പാക്കും വാരി കോരി തേച്ചിട്ട് മുഖം വൃത്തികേടാക്കണേക്കാളും നല്ലതല്ലേ. അപ്പോൾ ഡ്രൈ സ്കിന്നുകാരൊക്കെ ഇതൊക്കെ ഇതൊന്നും നല്ല അവർക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇതാ നല്ലൊരു ക്രീമി ടെക്സ്ചറിലായിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്കിത് മുഖത്തിട്ട് കൊടുക്കാം. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ വാഷ് ചെയ്യണ പോലെ വാഷ് ചെയ്ത് കളയാം കേട്ടോ. തണുത്ത വെള്ളത്തിൽ, തണുത്ത വെള്ളം ഉദ്ദേശിച്ചത് നമ്മുടെ പച്ചവെള്ളത്തിൽ കേട്ടോ, കഴുകി കളഞ്ഞാൽ മതി. നമ്മൾ ഇതുപോലെ റൗണ്ടിൽ വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ ആദ്യം തന്നെ ഇത് ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ഇങ്ങനെ തൂങ്ങി വരുള്ളൂ കേട്ടോ. നമ്മൾ ആദ്യമേ നമുക്ക് ഈ വക കാര്യങ്ങളൊന്നും അങ്ങനെ അറിയില്ലല്ലോ. അപ്പം നമ്മൾ ഈ മാതിരി ചെയ്തിട്ട് നമുക്ക് പ്രായം കൂടുന്തോറും നമ്മുടെ സ്കിന്നിന് മാറ്റങ്ങൾ വന്നതിന് ശേഷമാണ് നമ്മളത് ശ്രദ്ധിക്കണത്.
നമുക്ക് മുഖത്ത് ഇട്ടതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഏത് പാക്ക് ഇടായാലും കഴുത്തിലും കൂടി ഇട്ടോളൂ കേട്ടോ. പിന്നെ നമ്മൾ പാക്ക് ഇടുമ്പോൾ ഒരു ദിവസം കൊണ്ടൊന്നും നമ്മൾ വെളുത്ത് ഇതാവുന്നില്ല. നമ്മുടെ മുഖത്തുണ്ടാവുന്ന കരിവാളിപ്പ്, നമ്മൾ യാത്രയൊക്കെ പോയിട്ട് പോയിട്ട് വരുമ്പോൾ ഉണ്ടാവണ ആ ഒരു ചേഞ്ചസ്, അതൊക്കെ മാറാനൊക്കെയാണ് നമ്മളിതൊക്കെ ഇടുന്നത്. നല്ല തൊയിലുണ്ടത്. അപ്പോൾ നമുക്കിങ്ങനെ റൗണ്ടിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾക്ക് കാപ്പിപ്പൊടിയുടെ ഒരു തരിയുള്ള കാപ്പിപ്പൊടിയാണ്, അതുകൊണ്ട് നമുക്കൊരു നല്ലൊരു സ്ക്രബിങ് പോലെ കിട്ടും കേട്ടോ. മറ്റേ നൈസ് പൊടി എടുക്കണേക്കാളും നല്ലതാണ്. ഇനി അത് പെട്ടെന്ന് ചെയ്യണവർക്കാണെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ നല്ലതാണ്. കണ്ണിൻ്റെ അവിടെ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. ഇവിടെ ഭയങ്കര സോഫ്റ്റാണ്, അതുകൊണ്ട് വല്ലാണ്ടിട്ട് ഉരച്ച് വൃത്തികേടാവാൻ നിൽക്കായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ മൂക്കിൻ്റെ ആ ഭാഗത്തൊക്കെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ പോകാനായിട്ടൊക്കെ നല്ലതാണ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ലപോലെ ഇത് സ്ക്രബ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ഇനി ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇത് പെട്ടെന്ന് വലിയും. ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഴുകിയെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചുണ്ടിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ദിവസം നമുക്ക് ഓരോ പാക്ക് മാറി മാറി ഇട്ട് നമ്മൾ ഏത് സ്കിന്നുകാർക്ക് ഏതാ പറ്റാന്നറിയില്ലല്ലോ. അപ്പോൾ എല്ലാം നമ്മുടെ മുഖത്ത് തന്നെയാണ് കേട്ടോ നമ്മൾ പരീക്ഷിക്കുന്നത്. ചിലത് എനിക്ക് പറ്റില്ലെങ്കിൽ ഞാൻ പറ്റില്ല എന്ന് പറയുകയും ചെയ്യും. അപ്പോൾ നമ്മൾ മുഖത്തൊക്കെ എല്ലായിടത്തും നല്ലോണം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അപ്പോൾ നമ്മൾ പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് മുഖം കഴുകിയിട്ട് വരാം. അതവിടെയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ ബാക്കി വന്നത് കണ്ണിൻ്റെ അവിടെ കൂടുതൽ ഇട്ട് കൊടുത്തുകൊണ്ട് അവിടെ അധികം ഉണങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്ക് മുഖം കഴുകിയിട്ട് എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ ഞാൻ. അപ്പോൾ നമ്മൾ മുഖമൊക്കെ കഴുകി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മുഖത്തത്തെ കരിവാളിപ്പൊക്കെ പോയിട്ട് നല്ല നല്ല സോഫ്റ്റ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ എത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഡ്രൈ സ്കിന്നുകാർക്ക് ഏറ്റവും നല്ല പാക്കാണ് കേട്ടോ. മുഖത്തുണ്ടായ മാറ്റം ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ മുഖം കഴുകി വന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.